ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു തിങ്കളാഴ്ച പുതിയൊരു വീക്ക് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഫുൾ എനർജിയോടുകൂടി വേണം തുടങ്ങാൻ. സാറ്റർഡേ സൺഡേ ഒക്കെ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്തിട്ടുണ്ടാവും. ഇനി മൺഡേ നമുക്ക് ഈ വീക്കിൽ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു വ്യക്തത വേണം. ഇന്നത്തെ ടോപ്പിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അതായത് പരാതി പറച്ചിൽ, കംപ്ലൈനിങ്. ഞാനും ഇതിൻ്റെ ഉസ്താദായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം 2-3 കൊല്ലം മുമ്പ്. ഓക്കെ, ഉള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് നൽകാതെ നിങ്ങൾ ചുറ്റും കാണുന്നതിനൊക്കെ പരാതി കണ്ടുപിടിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ അത് ഇന്ന് തൊട്ട് നമുക്ക് മാറ്റി എഴുതാം. ഓക്കെ, ഫോർ എക്സാമ്പിൾ സിറ്റിയിൽ താമസിക്കുന്നവർ സ്ഥിരം മൺഡേ മോർണിംഗ് എസ്പെഷ്യലി കേൾക്കാവുന്ന ഒരു കാര്യമാണ്, എന്തൊരു ട്രാഫിക്കാണ്, നേരത്തെ ഇറങ്ങണം. ഞാൻ ബാംഗ്ലൂരിലാണ്, അപ്പോൾ അറിയാലോ ഇവിടുത്തെ ട്രാഫിക് സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്തൊരു ട്രാഫിക്കാണ്, റോഡിൽ ഇറങ്ങിയതും തൊട്ട് പറയാൻ തുടങ്ങുന്ന ഒരു കാര്യമാണ്, എന്തൊരു ട്രാഫിക്കാണ്, എന്തൊരു ട്രാഫിക്കാണെന്ന് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും ഓഫീസ് എത്തണ വരെ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഓഫീസ് എത്തുമ്പോഴേക്കും എന്തായിരിക്കും നിങ്ങളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മൂഡ്. ഓക്കെ, ഓൾറെഡി അത് 20% 100% നിന്ന് നമ്മൾ രാവിലെ ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ കഴിച്ചിറങ്ങി എക്സസൈസൊക്കെ ചെയ്തിറങ്ങി നല്ല ഫുൾ ഹാപ്പി മോഡിലായിരുന്നു. എന്നിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇങ്ങനെ പറഞ്ഞ് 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 ഹോൺ അടിക്കൽ, ഭയങ്കര നോയ്സ് പൊല്യൂഷൻ, ട്രാഫിക് സിഗ്നലിൽ വെയിറ്റ് ചെയ്യുക, അതൊക്കെ കഴിഞ്ഞ് ഓഫീസ് എത്തുമ്പോഴേക്കും നിങ്ങളുടെ മൂഡ് ബാറ്ററി ഡൗൺ ആയിട്ട് ആ 100%-ഇരുന്ന മൂഡ് ഒരു 20% എത്തിയിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ കുറച്ച് ആ ഒരു മോഡിലെത്താൻ, ഓക്കെ, എനർജൈസ്ഡ് ആവാൻ കുറച്ച് നേരം എടുക്കും അല്ലേ? അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ദിവസം മുഴുവൻ നമ്മൾ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ ആദ്യം അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ? പരാതി പറച്ചിൽ, complain. അതിനെ റിവേഴ്സ് ചെയ്ത് നമ്മൾ ചുറ്റും കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം വലിയൊരു സിറ്റിയാണ്, ഫോർ എക്സാമ്പിൾ ട്രാഫിക്കിൻ്റെ സിറ്റുവേഷൻ തന്നെ എടുക്കുക. നിങ്ങളിപ്പോൾ കാറിലാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയം കൊണ്ട് പാട്ട് കേൾക്കാം. ഓക്കെ, ഇപ്പോൾ തണുപ്പാണ്, അപ്പോൾ AC ഇടേണ്ട ആവശ്യമില്ല, എങ്കിലും കുറേ നേരം വെയിറ്റ് ചെയ്യണമെങ്കിൽ AC ഇട്ട് പാട്ട് കേൾക്കാം, നല്ല നല്ല പോഡ്കാസ്റ്റ് കേൾക്കാം. ഓക്കെ, അപ്പോൾ ഒരു ലേണിംഗ് ടൈമായിട്ടത് മാറ്റാം അല്ലേ? നിങ്ങളുടെ ചുറ്റുമുള്ള ബഹളവും ചുറ്റുമുള്ള ആ നെഗറ്റീവ് എൻവയോൺമെൻറ്റ്, ട്രാഫിക്കിൽ എല്ലാവരും ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ ആ കമ്പൈൻഡ് കളക്റ്റീവ് എനർജി എന്താണ്? നെഗറ്റീവ് എനർജിയാണ് ചുറ്റും അല്ലേ? അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റിയത് എന്താണ്? ആ രാവിലത്തെ ടൈം ഞാൻ എൻ്റെ ലേണിംഗ് ടൈമാക്കി മാറ്റണം. ട്രാഫിക്കിൽ പോണ സമയം കൊണ്ട് ഞാൻ യൂട്യൂബിൽ അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് കേട്ട് എന്തെങ്കിലും നല്ല സ്പീച്ച് കേൾക്കുന്നു. ഓക്കെ, നല്ല കാര്യങ്ങളായിരിക്കണം. അല്ലെങ്കിൽ ഭയങ്കര ഹൈ വൈബ്രേഷൻ തരുന്ന മെലോഡിയസ് സോങ്സ് ആവാം, ഡാൻസ് സോങ്സ് ആവാം. കാരണം വേറെ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ പാട്ട് കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസെത്തുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ മൂഡ്? നിങ്ങളുടെ എനർജി ലെവൽ ഹൈ ആയിരിക്കും അല്ലേ? ആ ചുറ്റുമുള്ള ട്രാഫിക്കിൽ വെയിറ്റിംഗ് ടൈം നിങ്ങൾ അറിയില്ല. ഓക്കെ, നിങ്ങളുടെ ഫോക്കസ് അതിലല്ല. നിങ്ങളുടെ ഫോക്കസ് നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ പഠിക്കുന്ന ആ ലേണിംഗ് ടൈം അല്ലെങ്കിൽ ആ മ്യൂസിക്കിൽ ആണ് നിങ്ങളുടെ ഫോക്കസ്. അപ്പോൾ നമ്മുടെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മുടെ എനർജിയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ നിങ്ങൾക്ക് ട്രാഫിക്കിൽ പെട്ടണം. ഇനി നിങ്ങൾ പറയുമ്പോൾ കാറിലല്ല, ഇപ്പോൾ ടൂ വീലറിലും നമുക്ക് ഇയർഫോണിൽ കേൾക്കാവുന്നതേ ഉള്ളൂ. ഓൺലി തിങ് ഡ്രൈവിങ് ടൈമിൽ കേൾക്കാൻ പാടില്ല, കുറേ നേരം വെയിറ്റ് ചെയ്യണ സമയത്ത്. അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റും ഒന്ന് നോക്കൂ, അവിടെ മരങ്ങളും നീലാകാശവും കുറേ ബേർഡ്സൊക്കെ പറക്കുന്നുണ്ടാവും. ഓക്കെ, ബസ്സിലിരിക്കുന്ന അവർ അങ്ങനെ ഒന്ന് ചുറ്റും ഓക്കെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റിയിലാണെങ്കിൽ എന്തെങ്കിലും കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ കാണാൻ പറ്റുവാണെങ്കിൽ അതിലോട്ട് ഫോക്കസ് തിരിക്കുക. ഓക്കെ, ചിലപ്പോൾ രാവിലെ പോകുമ്പോൾ കുറേ സ്കൂൾ കുട്ടികൾ പോണ കാണാം. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ ഗ്രൂപ്പായിട്ട്. അപ്പം നമ്മൾ അറിയാതെ നമ്മുടെ ബാല്യകാലത്ത് പോവും, നമ്മൾ ചെറുതായിരിക്കുമ്പോൾ എങ്ങനെ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല നല്ല ചിന്തകളിലേക്ക് ഫോക്കസ് തിരിച്ചു വിടുക. അല്ലാതെ ചുറ്റുമുള്ള ട്രാഫിക്കും നെഗറ്റിവിറ്റിയും പരാതിയും അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കാതെ. അപ്പോൾ ഒരു ദിവസം തുടങ്ങുന്നത് നമ്മൾ ഭയങ്കര പോസിറ്റീവായിട്ട്, അപ്രീഷിയേറ്റീവായിട്ട്. കാരണം എപ്പോഴും രണ്ട് വശങ്ങളുണ്ട്. ഏത് കാര്യം എടുക്കുകയാണെങ്കിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. നമ്മുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കണം? പോസിറ്റീവിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളത്. അപ്പോൾ പരാതികൾ ഒഴിവാക്കുക. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഓഫീസിൽ സ്ഥിരം complain ചെയ്യുന്ന, ബോസിനെ പറ്റി complain ചെയ്യുന്ന കുറേ പേരുണ്ടാവും ഇതിൻ്റെ ഇടയിൽ. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സൊല്യൂഷൻ ഫോക്കസ്ഡ്. ഓക്കെ, നിങ്ങൾക്ക് ഭയങ്കര ടോക്സിക് വർക്ക് എൻവയോൺമെൻ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്സ്കിൽ ചെയ്യാം. നിങ്ങളുടെ സ്കിൽ സെറ്റ് കുറച്ച് സമയമെടുത്ത് ഒരു 6 months 9 months എടുത്ത് പുതിയ സ്കില്ല് പഠിക്കുക, പ്രൊമോഷൻ കിട്ടാനുള്ള അവന്യൂസ് നോക്കുക, അല്ലെങ്കിൽ വേറെ കമ്പനി മാറാം അല്ലേ? പക്ഷെ നമ്മളിൽ ആരെങ്കിലും അത് ചെയ്യുന്നുണ്ടോ? ഓക്കെ, വളരെ റെയറായ സിറ്റുവേഷനിൽ ചെയ്യുന്നുണ്ടാവും. ലൈക്ക് കരിയറിൻ്റെ ബിഗിനിങ് ആണെങ്കിൽ നമുക്ക് ഒരു 2 കൊല്ലം വർക്ക് ചെയ്തു എന്നിട്ട് കമ്പനി മാറും. പക്ഷെ കുറേ കാലം വർക്ക് ചെയ്തവർ ആ എൻവയോൺമെൻറ്റിൽ അങ്ങനെ പെട്ടുപോയി എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ ഭയങ്കര മടിയാണ്. ഒരു പ്രൊമോഷന് ട്രൈ ചെയ്യാൻ അല്ലെങ്കിൽ വേറൊരു ജോലിക്ക് പോകാൻ, കാരണം കുറേ കാലമായിട്ട് ഇൻ്റർവ്യൂ ഫേസ് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. ഓക്കെ, നിങ്ങളുടെ ടോക്സിക് വർക്ക് എൻവയോൺമെൻറ്റിൽ നിന്ന് മാറാൻ നിങ്ങൾക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ള സ്കിൽ സെറ്റ് ബിൽഡ് ചെയ്യുക, വേറൊരു ജോലി കാണുക, അല്ലെങ്കിൽ അതേ കമ്പനിയിൽ പ്രൊമോഷൻ നേടുക, ബെറ്റർ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുക, അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ആക്ഷൻ സ്റ്റെപ്പ് എടുക്കൽ. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് അപ്രീഷിയേറ്റീവ് മോഡിൽ പോവുക, വേറൊന്ന് ആക്ഷൻ സ്റ്റെപ്പ് എടുക്കുക. അപ്പോൾ ഈ രണ്ട് എ സ്ക്വയർ എന്ന് വയ്ക്കാം. ഓക്കെ, ഈ എ സ്ക്വയറിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് complain ചെയ്യേണ്ട ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറവാണ്. അപ്പോൾ നമ്മളെപ്പോഴും സൊല്യൂഷൻ ഫോക്കസ്ഡ് ആയിരിക്കും. എല്ലാത്തിലും ഒരു സൊല്യൂഷൻ ഉണ്ട്, അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഞാനും ഇതിൽ കൂടെ പോയതാണ്. പിന്നെ പ്രാക്ടീസിൽ കൂടെയാണ് ആ സൊല്യൂഷൻ ഫോക്കസ്ഡ് മൈൻഡ് സെറ്റ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ എല്ലാവരും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഉറപ്പായിട്ടും ഈ complain മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റും. complain മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഏറ്റവും നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ് ആയിരിക്കും. പിന്നെ നമ്മൾ എല്ലാത്തിലും നല്ലത് കാണാനും അതിനോട് നന്ദി പറയാനുമാണ് തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഉടനടി നിങ്ങൾക്ക് പ്രൊമോഷനോ ഡിപ്പാർട്ട്മെൻറ്റ് മാറാനോ അല്ലെങ്കിൽ വേറൊരു ജോലി ട്രൈ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് എല്ലാ മന്ത്ലി സാലറി കിട്ടുന്ന ഒരു കമ്പനിയല്ലേ, അപ്പോൾ ആ കമ്പനിയോട് താങ്ക്ഫുൾ ആവുക. എനിക്ക് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പോകാനൊരു ജോലിയുണ്ട്. ഓക്കെ, കാരണം കുറേ പേര് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ കുറേ പേരുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ എനിക്കൊരു ജോലിയുണ്ട്, എനിക്കെൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഭക്ഷണം, അവരുടെ കുട്ടികളുടെ ഫീസ്, ഇതെല്ലാം എവിടെ നിന്ന് കിട്ടുന്ന ഈ ജോലിയിൽ നിന്ന് അല്ലേ? അപ്പോൾ അതിനോട് നമ്മൾ നന്ദി പറഞ്ഞേ പറ്റൂ. അതിനോടുള്ള കടപ്പാട് നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ആ ബോസും ടോക്സിക് എൻവയോൺമെൻറ്റും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, അപ്പോൾ ആ ഇൻറ്റൻസിറ്റി കുറയുമ്പോൾ നമ്മൾ കൂടുതൽ ഗ്രാറ്റിറ്റ്യൂഡിലേക്കാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ആ നമ്മുടെ ഫോക്കസ് എവിടെയാണോ അവിടെ നിന്ന് നമുക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റിവിറ്റി ഉണ്ടാവും. ഓക്കെ, തനിയെ നെഗറ്റീവ് എൻവയോൺമെൻറ്റ്, നെഗറ്റീവ് ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തനിയെ ഒഴിഞ്ഞു പോകും, അത് ഉറപ്പാണ്. ഓക്കെ, എക്സ്പെരിമെൻറ്റഡ് ആണ്, സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ട്. എൻ്റെ പണ്ടത്തെ വീഡിയോസ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് പ്രാക്ടീസ് ചെയ്യാം. വീണ്ടും അത് ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് കംപ്ലൈൻറ്റിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ complain എൻവയോൺമെൻറ്റിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാം, അതിന് എന്ത് ആക്ഷൻ സ്റ്റെപ്പ് എടുക്കണം, ആൻഡ് ഓൾസോ പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇത് റിലേറ്റഡ് ആയിട്ട് ഞാനൊരു കുഞ്ഞു കഥ പറയാം. അതായത് ഒരു ഗ്രാമത്തിൽ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അപ്പോൾ ഈ പണ്ഡിതൻ്റെ അടുത്ത് എല്ലാവരും ഡെയിലി കാണാൻ വരും, രാവിലെ തന്നെ. ഓക്കെ, എല്ലാവരും വരും, അവരുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആദ്യമൊക്കെ കുറേ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുമായിരുന്നു ഓരോരുത്തരെ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 2 ഒരു മാസം, 2 മാസം, 3 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതേ ആൾക്കാരാണ് പിന്നെയും അതേ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവർ ജീവിത രീതിയിൽ യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല, ഒരു ആക്ഷൻ സ്റ്റെപ്പും എടുത്തിട്ടില്ല. പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞ് പിന്നെയും വിഷമിക്കലും കരയിലും, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് ഇതൊന്ന് എങ്ങനെ മറികടക്കാം, ജോലിയില്ല, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നം, അങ്ങനെ പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെ ഈ അതേ ആൾക്കാർ അതേ പ്രശ്നങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് അവസാനം ആ പണ്ഡിതന് മതിയായി. ഓക്കെ, അപ്പോൾ ഇതിനൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്തായാലും കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഐഡിയ വന്നു. അപ്പോൾ എപ്പോഴും വരണ പോലെ ആ ഒരു ദിവസം രാവിലെ എല്ലാവരും അസംബിൾ ചെയ്തു, എല്ലാവരും കൂടെ അവിടെ വന്നു. എന്നിട്ട് ഓരോരുത്തരായിട്ട് പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മൂഡ് ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ പണ്ഡിതനൊരു ജോക്ക് പറഞ്ഞു. ഓക്കെ, ആ ജോക്ക് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ആ പണ്ഡിതൻ വീണ്ടും ആ ജോക്ക് ആവർത്തിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് പസിൽഡായിരുന്നു, എല്ലാവരും ഒന്ന് വണ്ടറടിച്ചു പോയി, ഇതെന്താ അതേ ജോക്ക് തന്നെ പറയുന്നത്. ചിലവർ ചിരിക്കാൻ തുടങ്ങി, ചിലവർ കുറച്ച് സംശയത്തിൽ നോക്കി, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അതേ ജോക്ക് ആവർത്തിച്ചു. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം ആരും ചിരിച്ചില്ല, എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് വണ്ടറടിച്ചിട്ട്, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, ഒരേ ജോക്ക്. കാരണം എല്ലാവരും യൂഷ്വലി ഒരു ജോക്ക് പറഞ്ഞ് നിർത്തുമല്ലോ, ഇതെന്താണ് ഇങ്ങനെ ഒരു സീരീസ്. അപ്പോൾ പണ്ഡിതൻ മെല്ലെ ചിരിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ അതിനുള്ള എല്ലാവരും പൊട്ടിച്ചിരിച്ചു, അത് ആസ്വദിച്ചു. പിന്നെയും പറഞ്ഞപ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു, കാരണം നിങ്ങൾക്ക് ഓൾറെഡി ആ ജോക്ക് അറിയാം, അപ്പോൾ ഓൾറെഡി അറിയണ ജോക്കിൽ നമുക്ക് പെട്ടെന്ന് ചിരി വരില്ല അല്ലേ. മൂന്നാമത്തെ പ്രാവശ്യം ആരും തന്നെ ചിരിച്ചില്ല. അപ്പം നിങ്ങളൊന്ന് റിഫ്ലക്റ്റ് ചെയ്യൂ, ഇതല്ലേ നിങ്ങൾ 2-3 മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രശ്നങ്ങളും ഞാൻ സൊല്യൂഷൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ അതിനുള്ള ആക്ഷൻ സ്റ്റെപ്പ് എടുക്കാതെ അത് ആ പ്രോബ്ലത്തിനെ, ആ കംപ്ലൈൻറ്റിനെ എങ്ങനെ മാറ്റും എന്ന് നിങ്ങൾ ഒന്നും പറയാതെ, അല്ല ഒന്നും ചെയ്യാതെ, സോറി, പിന്നെയും അടുത്ത ആഴ്ച അതേ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം കഴിഞ്ഞ 2-3 മാസമായിട്ട് നിങ്ങളുടെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഒരേ പ്രശ്നം പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇതിൽ? എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ എൻ്റെ സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളാണ് ഇതിൻ്റെ ആക്ഷൻ സ്റ്റെപ്പ് എടുക്കേണ്ടത്. നിങ്ങൾ ആക്ഷൻ സ്റ്റെപ്പ് എടുത്ത് പിന്നെ വല്ല പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്ത് സോൾവ് ചെയ്യാം. പക്ഷേ ഒരു ആക്ഷൻ സ്റ്റെപ്പ് എടുക്കാതെ പരാതികൾ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൽ യാതൊരു അർത്ഥവുമില്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു ഡിഫറെൻറ്റ് റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളുടെ ഡിഫറെൻറ്റ് സ്റ്റെപ്പ്, ഒരു ഡിഫറെൻറ്റ് അപ്രോച്ച് എടുക്കുക. ഓക്കെ, നമ്മൾ ഒരേ വഴിയിൽ പോയിക്കൊണ്ടിരുന്നിട്ട് complain പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് വഴി മാറ്റി പിടിക്കുക, എന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിലാണ് നമ്മുടെ സക്സസ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ആലോചിക്കുക, ഇനി പരാതി പറയുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് എന്തെങ്കിലും ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ? അത് കാരണം നമ്മൾ നമ്മുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. complain ചെയ്യുമ്പോൾ നമ്മൾ ഡ്രെയിൻ ഔട്ട് ആവുകയാണ് ചെയ്യണത്. കാരണം നമ്മുടെ എനർജി അനാവശ്യമായിട്ട് വേസ്റ്റ് ആവുകയാണ്. നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളിലല്ല, നെഗറ്റീവ് കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ എനർജി ഡ്രെയിൻ ഔട്ട് ആവും. അപ്പം നമ്മുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്, അല്ലേ? കാരണം ദിവസം മുഴുവൻ നമുക്ക് എനർജറ്റിക് ആയിട്ട് ഇരുന്നാലേ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് സന്തോഷപൂർവ്വം ചെയ്തു തീർക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ സന്തോഷത്തിൽ ഫോക്കസ് ചെയ്യുക, എല്ലാത്തിലും പോസിറ്റീവ് ഫോക്കസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിൽ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം വേറൊരു ലെവലായി ഭയങ്കര സന്തോഷകരമായിട്ട് നമ്മുടെ ജീവിതം ആസ്വദിച്ച് തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ മൺഡേ മെസ്സേജ്. കുറേ പേര് കാണുന്നുണ്ട് എൻ്റെ വീഡിയോസ്, പക്ഷേ ഷെയർ ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു my humble request to please subscribe the channel. കാരണം ഞാൻ ഇനിയും പല പല വീഡിയോസും പല പല കഥകളുമായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഈ വീഡിയോൻ്റെ താഴെ കോമെൻറ്റ് ചെയ്യുക, no more complaints. Okay, no more complaints. Thank you. Bye bye.